ദുഃഖമകന്ന ഗാർഹസ്ഥ്യം എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. മനുഷ്യനെങ്ങനെ മതഭ്രാന്തിലും തീവ്രവാദത്തിലുമെത്തി എന്ന് സ്വയം പരിശോധിച്ചാൽ മനുഷ്യന് തിരിച്ച് ലോകസ്നേഹിയും മനുഷ്യസ്നേഹിയുമായി തീരാം. വ്യക്തിയായി ഇരുന്നു കൊണ്ട് വ്യക്തി താൽപ്പര്യം ലോകത്ത് നിലനിർത്താൻ വേണ്ടിയുള്ള മനസ്സിൻ്റെ ബഹിർമുഖമായ വിപ്ലവമാണ് ഭീകരവാദം. വ്യക്തി താൽപ്പര്യത്തെയും വ്യക്തി ഇഷ്ടങ്ങളെയും ഉപേക്ഷിച്ച് ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള മനുഷ്യ മനസ്സിൻ്റെ അന്തർമുഖമായ വിപ്ലവമാണ് സന്യാസം. വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയുള്ള മാറ്റം വ്യക്തിയിലും സമൂഹത്തിലും വരുത്തുവാൻ വേണ്ടിയുള്ള അഹിംസാത്മകമായ പ്രവൃത്തിയാണ് ഒരു മനുഷ്യസ്നേഹി ചെയ്യുന്നത്. തൃപ്തിക്ക് വേണ്ടി മനസ്സിൻ്റെ രണ്ട് ധ്രുവങ്ങളിലൂടെയുള്ള അന്വേഷണമാണ് ഭീകരവാദവും ആത്മീയതയും. അവരവരുടെ ആശയം നടപ്പിൽ വരുത്താൻ വേണ്ടി സ്വയം മരിക്കാൻ രണ്ടു കൂട്ടരും തയ്യാറായതുകൊണ്ട് രണ്ടു കൂട്ടരും ധീരന്മാരാണ്. പക്ഷേ സന്യാസി തൻ്റെ വ്യക്തി ശരീരത്തിലിരുന്നു കൊണ്ട് തൻ്റെ ഇഷ്ടത്തെയും സ്വഭാവത്തെയും കൊന്ന് മരണമില്ലാത്ത അനുഭവം നേടിയിട്ട് ലോകനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് തൻ്റെ ചത്ത ശരീരം ഉപേക്ഷിക്കുമ്പോൾ തീവ്രവാദി തൻ്റെ സ്വാർത്ഥ താല്പര്യം ലോകത്തടിച്ചേൽപ്പിക്കാൻ നോക്കുന്നതിനിടയിൽ ലോകത്തെ ഹിംസിക്കുകയും സ്വയം മരണമാകുന്ന വ്യാഘ്രത്തിൻ്റെ വായിൽപ്പെട്ടു പോവുകയും ചെയ്യുന്നു. സന്യാസി ദേഹത്തിലിരുന്നു കൊണ്ട് ആന്തരികമായി അവനെ കൊല്ലുന്നു. എന്നിട്ട് സത്യമറിഞ്ഞ് അത് പ്രചരിപ്പിക്കുമ്പോൾ ദേഹത്തിൻ്റെ നാശം അയാളെ ബാധിക്കുന്നില്ല. കാരണം അമൃതത്വം നേടിയിട്ടാണ് സത്യം പ്രചരിപ്പിക്കുന്നത്. നമ്മൾ പക, വിദ്വേഷം, വെറുപ്പ്, ദുഃഖം എന്നീ വികാരങ്ങളെ ഉള്ളിൽ അണകെട്ടി നിർത്തി ഒരാന്തരിക വിപ്ലവത്തിലൂടെ അതിനെ ദയ, കാരുണ്യം, സ്നേഹം, മൈത്രി, കരുണ തുടങ്ങിയ വികാരങ്ങളാക്കി മാറ്റി പുതിയൊരു സ്നേഹപ്രവാഹത്തെ സൃഷ്ടിക്കുമ്പോൾ നമ്മളിലൊരു തത്വജ്ഞാനി ജനിക്കുന്നു. ഈ വികാരങ്ങളെയൊക്കെ ആന്തരികമായ അന്തർമുഖമായ ഒരു വിപ്ലവത്തിന് വിധേയമാക്കാതെ പുറത്തേക്ക് വിടുമ്പോൾ നമ്മളിലൊരു തീവ്രവാദി ജനിക്കുന്നു. സ്വന്തം പ്രകൃതിയോടുള്ള സമരമാണ് സന്യാസം. അതുമാത്രമാണ് നമ്മൾക്കും ലോകത്തിനും ഒരുപോലെ ഗുണം ചെയ്യുന്നത്. ധീരന്മാരെ, നിങ്ങൾ കേൾപ്പിൻ. സകല സുഖത്തിൻ്റെയും ഉറവിടം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ദുർബലന്മാരെ, നിങ്ങളും കേൾപ്പിൻ. ആത്മവിശ്വാസത്തിൻ്റെ അഭാവമാണ് നിങ്ങളെ ദുർബലരാക്കി വെച്ചിരിക്കുന്നത്. ആത്മജ്ഞാനം നേടി നിങ്ങളും ധീരന്മാരുടെ പട്ടികയിൽ സ്ഥാനം പിടിക്കുക. സത്യത്തിനു വേണ്ടി ജീവിക്കുക, സത്യത്തിലൂടെ ജീവിക്കുക, സത്യത്തിനു വേണ്ടി മരിക്കുക. അതാണ് മരണത്തെ മറികടക്കാനുള്ള ധീരത. അതുതന്നെയാണ് ലോകത്തിന് നമ്മെ കൊണ്ടുള്ള ഗുണവും. ലോകത്തിൻ്റെ ഭാവി ഇന്നത്തെ അധ്യാപകരിൽ നിക്ഷിപ്തമാണ്.
നാളത്തെ ലോകത്തിൻ്റെ ഭാവി ഇന്നത്തെ കുരുന്നുകളിലാണ്. ഇന്നത്തെ കുരുന്നുകളുടെ ഭാവി അവരുടെ അധ്യാപകരിലും. ഇന്നത്തെ അധ്യാപകരാണ് ലോകത്തിൻ്റെ ഭാവി നിശ്ചയിക്കേണ്ടത്. ഏറ്റവും ശ്രേഷ്ഠവും അതുകൊണ്ട് തന്നെ ഒന്ന് പിഴച്ചാൽ ഏറ്റവും നീചവുമായി തീരാവുന്ന വൃത്തിയാണ് അധ്യാപനം. പണത്തിനു വേണ്ടി മാത്രം അധ്യാപന വൃത്തി ആരും തിരഞ്ഞെടുക്കരുത്. ത്യാഗമനോഭാവമുള്ളവർക്കും വിദ്യാർത്ഥികളെ മക്കളെപ്പോലെ കണ്ട് സ്നേഹിച്ചനുസരിപ്പിക്കാൻ തയ്യാറായവരെ ഈ തൊഴിൽ സ്വീകരിക്കാവൂ. സ്വന്തം അച്ഛനമ്മമാരെക്കാൾ സ്വാതന്ത്ര്യം കുട്ടികൾക്ക് അധ്യാപകരോടുണ്ടായിരിക്കണം. അത് അധ്യാപകന്റെ ഗുണം കൊണ്ടാണ്. ധർമ്മത്തിന്റെ മൂല്യച്യുതി ഓരോ മനസ്സിലും സംഭവിച്ചതുകൊണ്ടാണ് പാതിവ്രതത്തെക്കുറിച്ചോ മാതാപിതാക്കളോടോ സഹോദരങ്ങളോടോ സമൂഹത്തിനോടോ രാജ്യത്തിനോടോ ലോകത്തിനോടോ അവനവനോടോ ഉള്ള പ്രതിബദ്ധത ഓരോ മനസ്സിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവ വീണ്ടും കുട്ടികളുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കേണ്ടതായിട്ടുണ്ട്. ലൈംഗിക വിദ്യാഭ്യാസമല്ല കുട്ടികൾക്ക് വേണ്ടത്, ധാർമ്മിക വിദ്യാഭ്യാസമാണ്. ആവശ്യത്തിന് വേണ്ട ലൈംഗിക വിദ്യാഭ്യാസം ആവശ്യം വരുമ്പോൾ സഹജമായി ഉള്ളിൽ നിന്നും ഉണരുന്നതാണ്. മൃഗങ്ങളും മറ്റ് ജീവികളും ലൈംഗിക വിദ്യാഭ്യാസം കിട്ടിയതുകൊണ്ടാണോ ലൈംഗിക ജീവിതം നയിക്കുന്നത്? മൃഗങ്ങളെക്കാൾ വിവേകമുള്ള മനുഷ്യന് അത് തീരെ വേണ്ടാത്തതാണ്. ധർമ്മത്തിൻ്റെ മൂല്യച്യുതി ഉള്ളിൽ സംഭവിച്ചതുകൊണ്ട് ധാർമ്മിക വിദ്യാഭ്യാസമാണ് കുട്ടികൾക്ക് വേണ്ടത്. മനസ്സെപ്പോഴും പരിണമിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിലും ദ്രുതഗതിയിലുള്ള വലിയ പരിണാമത്തിന് വിധേയമാകുന്നത് കൗമാരപ്രായത്തിലാണ്. അതിനു മുമ്പായി ധാർമ്മിക ബോധത്തെക്കുറിച്ചും സദാചാര ബോധത്തെക്കുറിച്ചും പാതിവ്രതത്തെക്കുറിച്ചും അവരുടെ മനസ്സിൽ ദൃഢമായ സങ്കല്പം സൃഷ്ടിച്ചാൽ പിന്നീടത് അവരുടെ തന്നെ സഹജ സ്വഭാവത്തിന്റെ ഭാഗമായിക്കൊള്ളും. ജനിക്കുമ്പോൾ തന്നെ കുറെയൊക്കെ ധാർമ്മിക ബോധത്തോടെയുള്ളവരുമുണ്ട്. കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ ധാർമ്മികരാകണോ വേണ്ടയോ എന്ന മനോഘടനയുള്ളവരുമുണ്ട്. അവരെ കുറെയൊക്കെ ധാർമ്മികരാക്കാൻ കഴിയും. ധർമ്മബോധത്തോടെ ജനിക്കുന്നവരെ പോലെ തന്നെ ആസുര സ്വഭാവത്തോടുകൂടി ജനിക്കുന്നവരുമുണ്ട്. ആസുര സ്വഭാവമെന്ന് പറഞ്ഞാൽ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഏത് അധാർമിക മാർഗവും സ്വീകരിക്കുന്നവരാണ്. അവരുടെ മനോഘടനയിൽ കാര്യമായ മാറ്റം വരുത്താൻ കഴിയുകയില്ല. ലോകത്ത് 10% ആളുകൾ ധാർമ്മികരായാൽ ലോകത്ത് ധർമ്മം നിലനിർത്താൻ കഴിയും. പുറമേയുള്ള സാഹചര്യമല്ല ഒരാളെ നല്ലവനും ചീത്തയായവനും ആക്കുന്നത്, മനോഘടനയിലുള്ള പ്രത്യേകതയാണ്.
സാഹചര്യത്തിന് അവനെ കുറെയൊക്കെ സ്വാധീനിക്കാൻ കഴിയും. ഉള്ളിൽ മോഷ്ടിക്കണമെന്ന തീവ്രമായ ആഗ്രഹമുള്ളയാൾ സാഹചര്യം സൃഷ്ടിച്ച് മോഷ്ടിക്കുന്നു. അത്രത്തോളം തീവ്രമായ ആഗ്രഹമില്ലാത്തയാൾ സാഹചര്യം അനുകൂലമാണെങ്കിൽ മോഷ്ടിക്കുന്നു. മോഷ്ടിക്കണമെന്നുള്ള വാസനയുള്ളിൽ തീരെയില്ലാത്തവർ സാഹചര്യം അനുകൂലമാണെങ്കിലും മോഷ്ടിക്കുന്നില്ല. ഇതിൽ നിന്നും സാഹചര്യമല്ല, നമ്മുടെ ഉള്ളിലുള്ള വാസനകളാണ് നമ്മളെ ഏത് പ്രവൃത്തിക്കും പ്രേരിപ്പിക്കുന്നത്. ബാല്യകാലത്ത് നമ്മുടെ മനസ്സിൽ വേണ്ടത്ര വിവേകം ഇല്ലാത്തതുകൊണ്ട് ഒരു വ്യക്തിത്വം ഉടലെടുക്കുന്നതിന് മുമ്പ് വാസനാബലത്തിന്റെ ശക്തി ഉള്ളിലില്ലാത്തവരെ കുറേയൊക്കെ ബാഹ്യമായ ഉപദേശം കൊണ്ട് സ്വാധീനിക്കാവുന്നതാണ്. ഈ കാലഘട്ടത്തിലാണ് കൂട്ടുകെട്ടുകൾ കൊണ്ട് കുട്ടികൾ നല്ലവരും ചീത്തയായവരുമാകുന്നത്. കുട്ടികൾക്ക് ഈ സമൂഹത്തിനോടും കുടുംബത്തിനോടും തന്നോടും ലോകത്തിനോടുമുള്ള പ്രതിബദ്ധത അവരിൽ ഊട്ടിയുറപ്പിക്കേണ്ടത് ഈ പ്രായത്തിലാണ്. അധ്യാപനമാണ് ഏറ്റവും ശ്രേഷ്ഠമായ തൊഴിൽ. പണത്തിനു വേണ്ടി ഒരു തൊഴിൽ സ്വീകരിക്കുകയല്ല വേണ്ടത്. നമുക്ക് താല്പര്യമുള്ള തൊഴിൽ ചെയ്യുമ്പോൾ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ പണം കൂടി നേടുകയാണ് വേണ്ടത്. പണത്തിൻ്റെ സ്ഥാനം രണ്ടാമതേ പാടുള്ളൂ. മറ്റേത് തൊഴിൽ സ്വീകരിക്കുന്നത് പോലെയല്ല അധ്യാപനം. പൂർണ്ണമായ അർപ്പണബോധമുള്ളവരെ ഈ മേഖലയിലേക്ക് വരാവൂ. തൻ്റെ സ്വഭാവത്തിലൊരു നിയന്ത്രണവും വരുത്താതെ കുട്ടികളുടെ സ്വഭാവത്തിൽ നിയന്ത്രണം വരുത്താൻ ശ്രമിക്കുന്നത് ശരിയല്ല. നമുക്കില്ലാത്ത ഗുണം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. കുട്ടികൾ ഇത് തിരിച്ചറിയുന്നുണ്ടെന്ന് അധ്യാപകർ തിരിച്ചറിയണം. ഇങ്ങനെ പെരുമാറിയാൽ കുട്ടികളിൽ കൂടുതൽ വിദ്വേഷം സൃഷ്ടിക്കാനേ അതുപകരിക്കൂ. ചില അധ്യാപകർ പഠിപ്പിക്കുന്ന വിഷയങ്ങളേക്കാൾ കൂടുതൽ അവരുടെ ജീവിതകഥയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഒരിക്കലൊരു കുട്ടി പറയുകയാണ്, ടീച്ചർ പഠിപ്പിച്ച വിഷയത്തെക്കാളും ടീച്ചറിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള എന്ത് ചോദ്യം വന്നാലും എനിക്ക് നല്ലവണ്ണം എഴുതാൻ കഴിയും. വാക്കുകൊണ്ട് വലിയ കാര്യങ്ങൾ പറയുകയും പ്രവൃത്തി കൊണ്ട് ഹീനമായ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്തു പ്രയോജനം? അധ്യാപകർക്കില്ലാത്ത സ്വഭാവശുദ്ധി കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുന്നതല്ല വിദ്യാഭ്യാസം. അധ്യാപകർക്കുള്ള ഗുണം കുട്ടികൾക്കും കൂടി പകർന്നു കൊടുക്കുന്നതാണ് വിദ്യാഭ്യാസം. നാളത്തെ രാജ്യത്തിൻ്റെ ഭാവി ഇന്നത്തെ അധ്യാപകരിൽ ഇരിക്കുന്നത് കൊണ്ടാണ് അധ്യാപനം ശ്രേഷ്ഠവും ഒന്നു പിഴച്ചാൽ അപകടകരവുമായി തീരുന്നത്. അത് മനസ്സിലാക്കി നീങ്ങുന്ന അധ്യാപകർക്ക് അത്രത്തോളം അപകടം ഉണ്ടാകുകയില്ല. തങ്ങളുടെ ദുർവിചാരവും ദുർനടത്തയും കുട്ടികൾക്ക് പകർന്നു കൊടുത്താൽ കുട്ടികളുടെ ഭാവിയും രാജ്യത്തിൻ്റെ ഭാവിയും എന്താകും? തൻ്റെ സ്വാർത്ഥ താല്പര്യം വെച്ച് കുട്ടികൾക്ക് ഇന്റേണൽ മാർക്ക് നൽകുകയും നൽകാതിരിക്കുകയും ചെയ്ത് കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്നതാണോ അധ്യാപനം?
കുട്ടികളെ മക്കളെപ്പോലെ സ്നേഹിച്ചാൽ കുട്ടികളും അധ്യാപകരിൽ അനുസരണയുള്ളവരായിത്തീരും. തൻ്റെ ഏത് പ്രവൃത്തി കൊണ്ടും തനിക്ക് എന്തെങ്കിലും ഗുണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ അധ്യാപന വൃത്തിക്ക് യോജിച്ചവരല്ല. ഈശ്വരനെക്കുറിച്ചും മതത്തെക്കുറിച്ചും ശരിയായ അറിവുകൾ നൽകി നാളത്തെ തലമുറയെ മതഭ്രാന്തിൽ നിന്നും രക്ഷിക്കേണ്ടതും കുട്ടികളെ ധാർമ്മിക മൂല്യമുള്ളവരാക്കി തീർക്കേണ്ടതും അധ്യാപകരുടെ ധർമ്മമാണ്. പാതിവ്രതത്തോടും മറ്റ് സദാചാരബോധത്തോടും സഹജീവികളെ കഴിയുന്നതും ഉപദ്രവിക്കാതെയും ഈ ഭൂമിയിൽ ജീവിക്കാൻ മനുഷ്യൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ മതത്തിലുമുള്ള നന്മകൾ മറ്റു മതക്കാരും സ്വീകരിക്കണം. ക്രിസ്തു മതത്തിൽ വിവാഹവേളയിൽ നീ ഉടുത്തില്ലേലും അവളെ ഉടുപ്പിക്കണം, നീ ഉണ്ടില്ലെങ്കിലും അവളെ ഊട്ടണം എന്നിങ്ങനെ വധൂവരന്മാർക്ക് കൊടുക്കുന്ന ഉപദേശം മറ്റു മതക്കാരും വിവാഹവേളയിൽ ഒരച്ഛൻ്റെ കാർമ്മികത്വത്തിൽ നടത്തണം. അതുപോലെ ഇസ്ലാം മതത്തിലുള്ള 5 നേരമുള്ള നിസ്കാരവും എല്ലാ മതക്കാർക്കും സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ ഇസ്ലാം മതത്തിലുള്ള സക്കാത്ത് കൊടുപ്പും മറ്റു മതസ്ഥരും സ്വീകരിക്കണം. നമ്മൾ സമ്പാദിച്ചതിൻ്റെ 1/4 നമ്മൾ ദാനം ചെയ്യണമെന്നുള്ള നിയമം എല്ലാ മതക്കാരും സ്വീകരിക്കണം. നമ്മൾ പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യണമെന്ന് ഹിന്ദുമതത്തിൽ പറയുന്നതും എല്ലാ ഗൃഹസ്ഥന്മാരും യമനിയമങ്ങൾ ശീലിക്കണമെന്ന് പറയുന്നതും എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്. ഇത് മതവിദ്വേഷം ഇല്ലാതാക്കും. ഗ്രന്ഥപാരായണം തുടരും.